പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ആ, മറ്റ് സംഘടനകളുമൊക്കെ, സിനിമാ സംഘടനകളൊക്കെ, അമ്മ ഇല്ല കേട്ടോ, അമ്മയെ ഒഴിവാക്കി. അമ്മയോട് ഇപ്പോൾ ചിറ്റമ്മ നയമാണ്. ആ, ഒരു ഒരു പത്രസമ്മേളനം വിളിച്ച് ശക്തമായിട്ടുള്ള ആ, പ്രതിഷേധ മുറകൾ, പഴശ്ശിയുടെ യുദ്ധങ്ങൾ ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ഒരു പത്രസമ്മേളനം. ജാനുവരി സോറി ജൂൺ ഒന്ന് മുതൽ തിയേറ്ററുകൾ അടച്ചിടും, സിനിമകളൊന്നും നിർമ്മിക്കില്ല, അവിടെ വെച്ച് ഫ്രീസാക്കാൻ പോവുകയാണ് എന്നുള്ള രീതിയിലുള്ള വലിയ വലിയ പ്രഖ്യാപനങ്ങളാണ് വന്നത്. അവർ പറയുന്ന കാരണങ്ങൾ കുറച്ച് ന്യായങ്ങൾ അവരുടെ ഭാഗത്തുണ്ട്. എന്നാൽ കൂടുതൽ കാര്യങ്ങളും നമുക്കൊന്ന് അതൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ പ്രൊഡ്യൂസേഴ്സ് എല്ലാം നഷ്ടത്തിലാണ്, ആ, മിക്കവാറും കുത്തുപാള എടുത്തിരിക്കുകയാണ്. ഫിനാൻസ് വെച്ചിട്ടൊന്നും സിനിമ എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഒ ടി ടിയുടെ പൈസയൊക്കെ കിട്ടുന്നത് എപ്പോഴാണെന്നൊരു ഉറപ്പില്ലാ സ്ഥിതിക്ക് അത്രയും കാലം വരെ പലിശ അടച്ചുകൊണ്ടിരിക്കേണ്ടി വരും എന്നുള്ള ഒരു പ്രശ്നം പറയുന്നുണ്ട്. പിന്നെ ഏതോ ഒരു പ്രൊഡ്യൂസർ ബെൻസ് കാറും വീടും ഒക്കെ വിറ്റിട്ട് സിനിമ എടുത്ത് ഇപ്പോൾ വിറക് പുരയിലാണ് കിടക്കുന്നതെന്ന് പറയുന്നു. ബാക്കി കുറേ പേര് നാട് വിട്ടു എന്ന് പറയുന്നു. എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞ വർഷം നൂറ്റി തൊണ്ണൂറ്റെട്ടോളം മലയാള സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അതിൽ ഇരുപത്തി എത്രയാണ് വിജയിച്ചത്, ബാക്കി എല്ലാ പ്രൊഡ്യൂസർമാരും കുത്തുവാള എടുത്തിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സിനിമ ഒരു വർഷം, മലയാള സിനിമ നൂറ്റി തൊണ്ണൂറ്റെട്ടെണ്ണം. വളരെ മികച്ച മലയാളത്തിൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് സിനിമ ഇറങ്ങുമ്പം നിങ്ങൾ ആലോചിക്കുക, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഇതൊക്കെ ആയിട്ടും കേരളത്തിലൊക്കെ ഏകദേശം ഒരു ഇരുന്നൂറ് അടുപ്പിച്ച് സിനിമകളൊക്കെ വരില്ലേ ഒരു വർഷം. ബാക്കി എല്ലാ ലാംഗ്വേജും വെച്ച് നോക്കുമ്പം മലയാളത്തിൽ മാത്രം നൂറ്റി തൊണ്ണൂറ്റെട്ട്, അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് ഒരു വർഷത്തെ ഉള്ളത്. അപ്പം ഡെയിലി ഓരോ സിനിമ വെച്ച് നമ്മൾ കാണണം എന്നുള്ളതാണ് അവർ പറയുന്നത്. അത് രാവിലെ നമ്മൾ ഈ കക്കൂസി പോകും പോലെ ഒരു ദിവസം വൈകുന്നേരം കിടക്കണതിന് മുമ്പേ ഒരു തിയേറ്ററിൽ പോയിട്ട് രണ്ടര മണിക്കൂർ ഒരു സിനിമ കണ്ടിട്ട് അങ്ങ് പോവുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ് ആണെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. കാരണം അത്രയുള്ള സിനിമകൾ ഇറക്കുന്നില്ലേ, അത്രയും പ്രൊഡ്യൂസർമാർ നഷ്ടത്തിലാണ്, അവരെയൊക്കെ ലാഭത്തിലാക്കി കൊടുക്കണ്ടേ. ഇതാണ് ഇവരുടെ പ്രശ്നം. ഇതിൽ ഇതിൽ ഇതിലുള്ളൊരു പ്രശ്നം, ഞാൻ കഴിഞ്ഞ തവണയൊക്കെ ഒപ്പീനിയൻ പറഞ്ഞ സമയത്ത് കൊച്ചു പടങ്ങൾ ആർക്കും ഉപദ്രവമില്ലാത്ത സിനിമകളൊക്കെ വരുമ്പോഴേ ചിലപ്പോൾ കൊള്ളത്തില്ലായിരിക്കും. പക്ഷേ എന്നാലും അവരെ കൊച്ചു പടമല്ലേടേ, ഈ നമ്മൾ തീരെ അങ്ങ് വലിച്ചു കീറി വയ്ക്കാറില്ല. അപ്പോൾ ഒരുപാട് നഷ്ടം വന്ന് കാണുമെന്നുള്ളൊരു നമ്മളായിട്ടൊരു പ്രാക്ക് വാങ്ങണ്ടെന്ന് വിചാരിച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഒരാഴ്ച അഞ്ചോ ആറോ സിനിമകൾ ഇറങ്ങും മലയാളം. ഏഹ് ഇതിൽ നാലെണ്ണം വഴിപാട് സിനിമകളായിരിക്കും. ഒരു ഷോർട്ട് ഫിലിം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹമുള്ളൊരു സംവിധായകൻ എങ്ങനെയെങ്കിലും ഒരു പ്രൊഡ്യൂസറിനെ കണ്ടിട്ട് അവർ സിനിമയാക്കി വെച്ചിരിക്കുന്ന സിനിമയായിരിക്കും ഈ കാണുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന നല്ല നല്ല സിനിമകളുണ്ടാവും, വലിയ ബഡ്ജറ്റൊന്നും ഇല്ലാതെ വലിയ പ്രൊമോഷനൊന്നും ഇല്ലാതെ ഇറങ്ങ വരുന്ന സിനിമകൾ. ഇപ്പോൾ ഈ അപരാധങ്ങൾ എത്ര ഇറങ്ങണതിൻ്റെ ഇടയ്ക്ക് ഒരു പടം അതുകൂടി വരുമ്പോഴേക്കും അതിനും കൂടി ആൾക്കാർ കാണാതെ പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് നല്ല സിനിമകൾ അങ്ങനെ തിയേറ്ററിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. നല്ല സിനിമകൾ മാത്രമായിട്ട് ഇറങ്ങുന്നു ഇറങ്ങുന്നു എന്നൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ ഇത്രയും എണ്ണ സിനിമ ഇറക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനിപ്പം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം ഞാൻ ഒപ്പീനിയൻ പറഞ്ഞിടത്ത് അങ്ങനെ ഒരു ഫിൽട്രേഷൻ ഞാൻ നടത്തിയിട്ടില്ല. എങ്ങനെയൊക്കെ പാട്ട് അങ്ങനെ ഞാൻ പറയാറില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നുള്ളൂ. അത് അത് മതി. അല്ല, നല്ല സിനിമകൾ കൂടി പൊട്ടിപ്പോണ അവസ്ഥ എന്തിനാണ് എന്തിനാണ് ഇത്രയും സിനിമകൾ? അപ്പോൾ അതാണ് ആ സിനിമകളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ജനുവരിയിൽ ഇപ്പോൾ ഇറങ്ങിയിൽ ഒരൊറ്റ പടം രേഖാചിത്രം മാത്രമാണ് പ്രോഫിറ്റായി കൊടുത്തത്. ബാക്കി എല്ലാ പടങ്ങളും ഇപ്പോൾ റൺ ചെയ്തിരിക്കുന്ന പടത്തിനെ പറയുന്നില്ല, അല്ലാത്ത പടങ്ങളെല്ലാം ലോസ് ആണെന്നാണ് പറയുന്നത്. ഇത്രയും പടങ്ങൾ ഇറങ്ങിയിട്ട് ജനുവരി എന്നുള്ള മാസത്തിൽ.
ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഗവൺമെൻറ് ടാക്സ് കുറയ്ക്കണം. മുപ്പത് ശതമാനം ടാക്സ് ഗവൺമെൻറ് എടുക്കുന്നുണ്ട്. അതായത് ഒരു സിനിമ നൂറ് കോടി കളക്ഷൻ കിട്ടിയെന്ന് വിചാരിച്ചോ, ഗ്രോസ് കളക്ഷൻ തിയേറ്ററിൽ ഗ്രോസ് കിട്ടി, അതിൽ മുപ്പത് മുപ്പത് കോടി രൂപ ഗവൺമെൻറ്റിന് പോകും. ബാക്കിയുള്ള എഴുപത് കോടിയിൽ പകുതിയോളം തിയേറ്ററിനും ഡിസ്ട്രിബ്യൂഷനുമായിട്ട് അങ്ങ് പോകും. ബാക്കിയുള്ള എഴുപതിൽ പകുതി മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ചിൽ ബാക്കി എന്താ വട്ടച്ചെലവൊക്കെ കഴിഞ്ഞിട്ട് ഇരുപത്തേഴ് കോടി മാത്രമാണ് പ്രൊഡ്യൂസർ കിട്ടുന്നത്. അതായത് നൂറ് കോടി ബഡ്ജറ്റ്, നൂറ് കോടി തിയേറ്റർ കളക്ഷൻ കിട്ടിയ ഒരു സിനിമ, അതായത് അതിൻ്റെ ബഡ്ജറ്റ് നൂറ് കോടി കിട്ടണമെങ്കിൽ അത്യാവശ്യം വലിയ ബഡ്ജറ്റുള്ള പടങ്ങളേ വരുള്ളൂ. ചെറിയ പടങ്ങൾക്ക് നൂറ് കോടി അടിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. അപ്പോൾ അതിന് തന്നെ ഒരു അമ്പത് കോടിയോ മുടക്കിയിട്ടുണ്ടെങ്കിൽ അവന് കിട്ടണത് ഇരുപത്തേഴ് കോടി എന്നാണ് അവർ പറയുന്നത്. എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു സിനിമ ചെയ്യുന്നത്? ഇത്രയും ലോസ് ആണെങ്കിൽ എന്തിനാണ് നിങ്ങളൊരു സാമൂഹ്യ നന്മ ലക്ഷ്യം വെച്ചിട്ടാണോ ഇത് ചെയ്യുന്നത്? നിങ്ങൾ ഏതെങ്കിലും ഷെയർ ബ്രോക്കറേജ് കമ്പനിക്ക് ഈ പൈസ കൊണ്ട് കൊടുത്തിട്ട് കിട്ടുന്ന ട്രേഡ് ചെയ്തിട്ട് കിട്ടുന്ന ലാഭം അവർക്ക് കൊടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടാക്കുന്നേ ഉള്ളൂ. നിങ്ങൾ കുത്തുവാള എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. മുപ്പത് ശതമാനം ടാക്സ് ഗവൺമെൻറ് കുറയ്ക്കണം എന്ന് പറയുന്നു. ശരി, ടാക്സ് കുറച്ച് കൂടുതലായിരിക്കും. ഇപ്പം നൂറ് രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിക്കുമ്പോൾ മുപ്പത് രൂപ നികുതി പോണത് ജി എസ് ടി ഉൾപ്പെടെ നഷ്ടമായിരിക്കും. ടാക്സ് കുറയ്ക്കാം, ഗവൺമെൻറ്റിന് വേറെ ഇതൊന്നുമില്ലല്ലോ, മേലനങ്ങാതെ പൈസ കിട്ടുന്നതാണ്, ഗവൺമെൻറ്റിന് കുറയ്ക്കാം. പക്ഷെ കുറയ്ക്കുമ്പോഴുള്ളൊരു പ്രശ്നം, ഈ കുറയ്ക്കുന്ന പൈസ ടിക്കറ്റ് റേറ്റിൽ കുറയുമോ? അതില്ല. പ്രൊഡ്യൂസർക്ക് മുപ്പത് ശതമാനം ടാക്സ് കൊടുക്കുന്നതിന് പതിനഞ്ച് ശതമാനം ടാക്സ് കൊടുത്തു കഴിഞ്ഞാൽ ആ പതിനഞ്ച് ശതമാനത്തിൻ്റെ പൈസയും പ്രൊഡ്യൂസർക്കാണിരിക്കണം. ജനങ്ങൾക്കിടയിൽ ഇത് നിങ്ങൾ ഈ പറയണത് ഇവരിതൊക്കെ ചെയ്താൽ ആൾക്കാർ വന്ന് കാണണ്ടേ? ഇടേ ആൾക്കാർ വന്ന് കാണണമെന്നുള്ളല്ലേ പ്രയോറിറ്റി. കാണണമെങ്കിൽ ഒരു സിനിമ ഈ ഒരു മൂട്ട തിയേറ്ററിൽ പോയാൽ പോലും നൂറ്റി എഴുപത് നൂറ്റി എൺപത് രൂപ ടിക്കറ്റ് റേറ്റ് പറയണത്. ഈ സാധാരണ ഒരു ലോ ബഡ്ജറ്റ് പടമൊക്കെ നൂറ്റി അമ്പത് എൺപത് രൂപ കൊടുത്ത് എത്ര പേര് വന്ന് കാണും? ഫാമിലി ആയിട്ട് വന്ന് കാണും. അവിടെ വരാനുള്ള സമയം, വണ്ടി, ഇതൊക്കെ നഷ്ടമല്ലേ ഇടയിൽ? അപ്പം ഈ ഗവൺമെൻറ് കൊടുക്കുന്ന ടാക്സിനനുസരിച്ച് ടിക്കറ്റ് റേറ്റ് കുറയ്ക്കുമോ? ഒരു നൂറ് രൂപയ്ക്കൊക്കെ ടിക്കറ്റ് കൊടുക്കുമോ? അങ്ങനെയാണെങ്കിൽ ആൾക്കാർ വരും, കൂടുതൽ നിങ്ങൾക്ക് കളക്ഷൻ കിട്ടുമെന്നുള്ളത്. അങ്ങനെയൊന്നും ചെയ്യൂല. ഇത് പ്രൊഡ്യൂസർക്ക് മാത്രം ലാഭം ഉണ്ടാക്കേണ്ടതാണ് നാടിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് സൂപ്പർ സ്റ്റാറുകൾ, പ്രധാന നടന്മാരൊക്കെ അവരുടെ സിനിമ അവരാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്നിട്ട് വല്ല അപരാധ പടങ്ങൾ വരുമ്പം ബാക്കിയുള്ളവരുടെ തലയിലിട്ട് കൊടുത്തിട്ട് പ്രൊഡ്യൂസർ കുത്തുവാളെടുപ്പിക്കുന്നു. ആ പരിപാടി നടക്കൂല. ആ പരിപാടി ഇനി ഇനി പ്രൊഡ്യൂസ് ചെയ്യുന്ന നടന്മാരുണ്ടെങ്കിൽ അവന്മാരെ പടം തിയേറ്ററിൽ കളിപ്പിക്കൂല എന്ന് നമ്മൾ തീരുമാനിക്കും. അതൊക്കെ ഒരു ഗുണ്ടായിസമാണ്. അവർക്ക് അവർ വിലയിട്ടിട്ടുണ്ട്. നിങ്ങൾ ഇന്ന നടന് ഇത്രയും പൈസ അവർക്ക് വേണമെന്ന് പറയണമെങ്കിൽ അവരുടെ തലയ്ക്ക് വിലയുള്ളതുകൊണ്ടാണ്. അവരുടെ പോസ്റ്ററിൽ അവരെ ഫോട്ടോ വന്നാലേ ആൾക്കാർ കയറി കാണുമെന്നുള്ള ഒരു കോൺഫിഡൻസ് അവർക്കുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ പ്രൊഡ്യൂസർമാർക്ക് പറഞ്ഞാൽ പോരെ, നിൻ്റെ ഇത്രയും പൈസ തരാൻ എനിക്ക് സൗകര്യമില്ല, നീ അഭിനയിക്കണ്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവൻ സ്വന്തമായിട്ട് അങ്ങ് പ്രൊഡ്യൂസ് ചെയ്യട്ടെ. അവൻ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴും അവനും ഒരു പ്രൊഡ്യൂസറാണല്ലോ. അപ്പോഴും അപ്പോഴും ഈ പറയുന്ന നഷ്ടക്കണക്ക് അവനും വരാമല്ലോ. അവ അങ്ങനെ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് കുത്തുവാള എടുക്കുമ്പോൾ നിങ്ങളടുത്ത് പൈസ കുറച്ച് വരും. അല്ലാതെ അവരുടെ പടം തിയേറ്ററിൽ ഇറക്കാൻ പാടില്ല എന്ന് പറയാനൊക്കെ ഇവിടെ ഇത് ഇവിടെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശമൊക്കെ അവർക്കുണ്ട് സിനിമ ചെയ്യാനും ഇറക്കാനും ഒക്കെ ഉള്ളത്.
അ- അവ- അവർക്ക് അത്രയും ബ്രാൻഡ് വാല്യൂ, അവരുടെ ഫേസ് വാല്യൂ ഉള്ളതുകൊണ്ടാണ് അവർ പൈസ ചോദിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ അവരെ കൊണ്ട് ചെയ്യണം. നിങ്ങൾ സാധാരണ അല്ലെങ്കിൽ പ്രൊഡ്യൂസറിൽ ആരെങ്കിലുമൊക്കെ അത്രയും അഭിനയിക്കാൻ കഴിവുള്ളവർ വന്ന് അഭിനയിച്ചിട്ട് ആൾക്കാരെ കയറ്റട്ടെ, അപ്പോൾ പ്രശ്നമില്ലല്ലോ. ഇതെന്ത് ഇതെന്ത് ന്യായം? അവർക്ക് സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല, നമ്മൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ. അതൊക്കെ ഒരു മാടമ്പിത്തരമായിട്ടാണ് എനിക്ക് ഈ ഒരു അഭിപ്രായം ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് അഭ്യർത്ഥിക്കാം, പൈസ കുറയ്ക്കാൻ അഭ്യർത്ഥിക്കാം, അതൊന്നും കുഴപ്പമില്ല. പൈസ കൂടുതൽ അവർ വാങ്ങണമെങ്കിൽ നിങ്ങൾ അവരെ വെച്ച് ചെയ്യണ്ടെന്നുള്ളതൊക്കെ തീരുമാനിച്ചാൽ പോരെ. എല്ലാവരും കൂടി ഇങ്ങനെ നിങ്ങൾ ബഹിഷ്കരിക്കുക, അവർ സ്വന്തമായിട്ട് അങ്ങ് പ്രൊഡ്യൂസ് ചെയ്തോട്ടെ. ഇത് അവർ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാണെന്ന് വിചാരിച്ചാണ് അവർ പ്രൊഡ്യൂസ് ചെയ്യണത്. അവരെ സിനിമയ്ക്ക് നഷ്ടമാണോ ലാഭമാണെങ്കിൽ അവരങ്ങ് എടുത്തോളൂല്ലേ. കുറേ കാലം ഒരു അന്യഭാഷ പടങ്ങളെ തലയിൽ കൊണ്ടുവച്ചിരുന്നു. പിന്നെ കഴിഞ്ഞ മുമ്പത്തെ വർഷം വരെ റിവ്യൂവേഴ്സിൻ്റെ തലയിൽ കൊണ്ടുവച്ചിരുന്നു. ഇത്തവണ എന്തോ ഭാഗ്യം, നമ്മളൊക്കെ വിട്ടടേ, സന്തോഷം. സിനിമയ്ക്ക് പൈസ മുടക്കുന്നവൻ എന്തിനേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ള ധാരണ ഉണ്ടാവണം. നിങ്ങളൊക്കെ പൈസ ഇപ്പൊ പലിശ കിടക്കുന്നവരെ ഞാൻ പറയുന്നില്ല, അല്ലാതെ അത്യാവശ്യം പൈസ ഉള്ളവരല്ലേ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബിസിനസ്സിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ള ബുദ്ധിയുള്ളവരാണല്ലോ. അല്ലാതെ ആരുടെങ്കിലും വാക്ക് കേട്ടിട്ട് നമ്മളെ പറ്റിച്ചതാണ് ചതിച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ചതിക്കാൻ നിന്ന് കൊടുക്കുന്നത്? നിങ്ങളുള്ള കുട്ടികളാണോ? നിങ്ങൾക്ക് ചതിക്കാൻ നിന്ന് കൊടുക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് നല്ല കോണ്ടന്റ്, നിങ്ങൾക്ക് നല്ല പയ്യന്മാരെ പിടിച്ച് നിർത്തിയിട്ട് ഒരു സ്ക്രിപ്റ്റ് നോക്കിയിട്ട് ഇത് ഓടോ ഇല്ലെന്ന് നിങ്ങൾക്ക് അങ്ങ് ചിന്തിച്ചെടുത്തൂടെ? ഒരു സാധ്യത വെച്ചിട്ടുള്ള ഒരു പ്രോബബിലിറ്റി വെച്ചിട്ട് അങ്ങ് ഇറങ്ങിക്കൂടെ? ചുമ്മാ ഒരു നടൻ വരുന്നു, ആ നടൻ ഡേറ്റ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് സിനിമ ആയി എന്നുള്ള രീതിയിൽ പോകണത് എന്തിനാണ്? അതുപോലെ പറഞ്ഞു ഇവിടെ നൂറ് കോടിയൊക്കെ ചുമ്മാ തള്ളുന്നതാണ്, നൂറ് കോടിയൊന്നും കിട്ടിയിട്ടില്ല, എത്ര പടങ്ങൾക്ക് നൂറ് കോടി കിട്ടിയെന്ന് നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോഴേക്കും ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, പ്രൊഡ്യൂസർ സഹിതം നൂറ് കോടിയുടെ പോസ്റ്റർ പങ്കുവച്ചിട്ടില്ലേ, അപ്പോൾ എന്തുവാണെന്ന്. അത് നടന്മാർ നമ്മളെ നിർബന്ധിപ്പിച്ച് ഇടിപ്പിക്കുന്നതാണ് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അയ്യോ പാവം കുഞ്ഞു പാവം, അയ്യോ അയ്യോ. ഇവർ കുറേ കാലം സിനിമാ നടന്മാർ ഒ ടി ടിക്ക് ഡയറക്റ്റായിട്ട് സിനിമയിൽ അഭിനയിപ്പിക്കുന്നതിനെക്കുറിച്ച് കലിപ്പുണ്ടാക്കിക്കൊണ്ട് നടന്ന്, പിന്നെ അവർ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് കലിപ്പുണ്ടാക്കിക്കൊണ്ട് നടക്കണം, പിന്നെ അന്യഭാഷ നടന്മാരുടെ സിനിമ ഇവിടെ തിയേറ്റർ കൂടുതൽ കൊടുക്കുന്നതിന് കലിപ്പുണ്ടാക്കിക്കൊണ്ട് നടക്കണം. ഏഹ് ഈ ഈ തിയേറ്ററിൽ പ്രദർശിപ്പിക്കില്ല എന്ന് പറഞ്ഞ അവർ തന്നെ നല്ലതാണ്, നല്ല പടം, ഹൈപ്പുള്ള പടമാണെങ്കിൽ ആൾ കയറും എന്നുള്ളത് ഇത്തിരി വലിയ സ്റ്റാർ കാസ്റ്റുള്ള ആൾക്കാരുടെ സിനിമ വന്നാൽ ആൾക്കാർ കയറുള്ളൂ. അതുകൊണ്ട് അവർ തന്നെ സാധാരണ താനേ ഇതൊക്കെ പ്രദർശിപ്പിക്കും, അല്ല ഇതൊന്നും നടക്കാതിരിക്കാനൊന്നും പോണില്ല. അല്ല ഇതൊന്നും പ്രായോഗികമായിട്ട് പോസിബിലിറ്റി ഉള്ള കാര്യമല്ല. പ്രായോഗികമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത് വിടുക. തിയേറ്ററിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രൊമോഷൻ്റെ കുറവുണ്ടോ, ഒരുപാട് നല്ല സിനിമകൾ വരുമ്പം ആവറേജ് സിനിമകൾ ചിലപ്പോൾ ആൾക്കാർ കയറി കാണില്ല. ഇപ്പോൾ ഈ ഇടയ്ക്ക് മലയാളം സംഭവിക്കുന്നത് അങ്ങനെയാണ്. ഒരു ഇറങ്ങുന്ന ഒരാഴ്ച ഇറങ്ങുന്നില്ല ഏതെങ്കിലും ഒരു സിനിമ നല്ല സിനിമയായിരിക്കും. അപ്പോൾ ഒരല്പം ശരാശരി നിലവാരമുള്ള സിനിമകൾ തിയേറ്ററിൽ പരാജയപ്പെടുകയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനത്തെ സിനിമകൾ കോണ്ടന്റ് കൊള്ളാമെങ്കിൽ ഒ ടി ടിക്കാരെ എടുക്കൂടെ. അപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. നിങ്ങൾ നല്ല സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക, കാണുന്ന പ്രേക്ഷകനൊരല്പം വില കൊടുക്കുക, ബാക്കിയൊന്നും ഇപ്പം ചിന്തിക്കേണ്ട കാര്യമില്ല. കാലം മാറുന്നതനുസരിച്ച് നിങ്ങൾ പഴയ ഇതും വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതൊക്കെ മാറി വരേണ്ട സമയമായി. പുതിയ പുതിയ സാധ്യതകളുണ്ട്, അത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇവർ പറയുന്നതായിട്ട് വർഷങ്ങളായിട്ട് പണിയെടുക്കുന്ന ടെക്നീഷ്യൻസ് അവരിപ്പോഴും കുറച്ച് പൈസയാണ് വാങ്ങുന്നത്. രണ്ട് പടം കയറി ക്ലിക്കായി കഴിഞ്ഞാൽ വളരെ പൈസ കൂടുതൽ ചോദിക്കുന്ന ടെക്നീഷ്യന്മാരൊക്കെയാണ് ഇതിൻ്റെ ശാപം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ വെച്ച് സിനിമ ചെയ്യണ്ട, പ്രശ്നം തീരുന്നില്ലേ? എടാ അവർക്ക് എന്തെങ്കിലും കഴിവുണ്ടതുകൊണ്ടല്ല അവരുടെ പണി. ഇപ്പോൾ സുഷിൻ ശ്യാം ഒരു മ്യൂ അവനൊരു അവൻ്റെ പണം വരികയാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ആൾക്കാർക്കുണ്ടാവും. ആ മ്യൂസിക് ചെയ്യണമെങ്കിൽ ആ പടത്തിൽ എന്തെങ്കിലും കാണുമെന്നുള്ള ഗ്യാരണ്ടി ഉള്ളതുകൊണ്ട്. അതുപോലെ ജീത്തു ജോസഫിൻ്റെ സിനിമയാണെങ്കിൽ ഇതുപോലെ മിനിമം ഗ്യാരണ്ടി ഉള്ള സംവിധായകന്മാരുണ്ടല്ലോ, അവർക്ക് അതിൻ്റേതായിട്ടുള്ള വാല്യൂ അവർക്കുണ്ട്. അവരുടെ സിനിമകൾ കഴിഞ്ഞ പടങ്ങൾ നോക്കിയിട്ട് കൊള്ളാൻ നോക്കി ആൾക്കാർ കയറുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. അവർക്ക് ജീവിക്കണ്ടേ? അവർക്ക് ജീവിതകാലം മുഴുവൻ സിനിമ ചെയ്യാൻ പറ്റുമെന്നുള്ള ഉറപ്പുണ്ടോ? അവർ ഈ പൈസയായിട്ട് ജനിച്ചവരൊന്നും അല്ലല്ലോ. അവർക്കുള്ള സമയത്തേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതവരുണ്ടാക്കി തന്നെ ചെയ്യും. അതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ സഹകരിക്കണ്ട എന്നുള്ളതല്ലേ ഉള്ളൂ. അല്ലാതെ ഈ കിടന്ന് ഭീഷണിപ്പെടുത്തുക, പ്രതിഷേധിക്കുക, മാറ്റി നിർത്തുക എന്ന് പറയുന്നതൊക്കെ എത്രമാത്രം ജനാധിപത്യ ബോധമുള്ള ഒരു സമൂഹത്തിൽ ചേർന്നതാണെന്ന് ചിന്തിക്കുക. പിന്നെ തീർച്ചയായിട്ടും പ്രൊഡ്യൂസർമാർ ബുദ്ധിമുട്ടിലാണ്, സിനിമകൾ നഷ്ടം വരുന്നുണ്ട്. അതിന് ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് ടാക്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യുക, നല്ല കാര്യമാണ്. അതുപോലെ സിനിമാ നടന്മാർ റെമ്യൂണറേഷൻ കുറയ്ക്കുകയാണെങ്കിൽ അതും നല്ല കാര്യമാണ്, ചിന്തിക്കാവുന്ന കാര്യമാണ്. അതൊക്കെ ഒരു നയപരമായിട്ട് അങ്ങനെ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമല്ല. അല്ലാതെ ഈ വന്ന് നിന്നിട്ട് പ്രദർശിപ്പിക്കൂല എന്നൊക്കെ പറയുന്നത് എത്രമാത്രം ശരിയായിട്ടുള്ള കാര്യമാണെന്ന് അവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
എന്തരാ വരട്ടെ ഏട്.